ചർച്ച് ബിൽ വരും മുമ്പ് സംസ്ഥാനത്ത് കെപിസിസി പ്രസിഡന്റിനെ മാറ്റാനുള്ള നീക്കം തകൃതി. എഐസിസി സമ്മേളനം കഴിഞ്ഞയുടൻ കെപിസിസി പ്രസിഡന്റിനെ മാറ്റുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ചർച്ച് ബിൽ പാർലമെന്റിൽ കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ ക്രിസ്തീയ സമുദായത്തിൽ നിന്നും പ്രസിഡന്റിനെ പ്രഖ്യാപിക്കാൻ നീക്കം ഉണ്ടായിരിക്കുന്നതെന്നാണ് വിവരം. ഇതുവഴി തങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്ന ക്രിസ്തീയ വോട്ടുകൾ അനുകൂലമാക്കാനും കോൺഗ്രസിന് കഴിയുമെന്ന് നേതൃത്വം പ്രതീക്ഷിക്കുന്നു. ആന്റോ ആന്റണിയെയോ ബെന്നി ബെഹന്നാനെയോ കെപിസിസി പ്രസിഡന്റായി പരിഗണിക്കാനാണ് സാധ്യത. ഇവരിൽ മുൻതൂക്കം മുൻ udf കൺവീനറും ഉമ്മൻചാണ്ടിയുടെ അടുത്ത അനുയായിയുമായ ബെന്നി ബെഹനാനാണ് സാധ്യത കൂടുതൽ. അതേസമയം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തന്നെയും പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് കൊടിക്കുന്നിൽ സുരേഷും യോഗ്യനാണെന്ന് തെളിയിച്ച് അടൂർ പ്രകാശും ഡൽഹിയിലെത്തി നേതാക്കളെ കണ്ടിരുന്നു. എന്നാൽ ചർച്ച് ബിൽ കേന്ദ്രം പരിഗണിക്കുമെന്ന അഭ്യൂഹത്താൽ കേരളത്തിൽ ക്രിസ്തീയ സമുദായത്തിൽ നിന്നുള്ളവർക്ക് പ്രസിഡന്റ് സ്ഥാനം നൽകാനാണ് കോൺഗ്രസ് നേതൃത്വം താൽപര്യപ്പെടുന്നത്. ഇതോടെ സംസ്ഥാന കോൺഗ്രസിൽ നേതൃത്വ തർക്കം ഉടലെടുക്കും. ഇന്നലെ എഐസിസി സമ്മേളനത്തിലെത്തിയ നിലവിലെ കെപിസിസി പ്രസിഡന്റ് k sudhakaran KPCC പ്രസിഡന്റിനെ മാറ്റുന്ന കാര്യം തനിക്ക് അറിയില്ലെന്നാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. നേതൃത്വത്തിന്റെ തീരുമാനത്തിൽ സുധാകരൻ നേരത്തെ തന്നെ അതൃപ്തിയിലാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കണമെങ്കിൽ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരണമെന്ന് സുധാകരൻ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ പ്രതിപക്ഷ നേതാവ് vd satheesan Sudhakaran president സ്ഥാനത്ത് തുടരുന്നതിൽ താൽപര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ചർച്ച് ബില്ലിന്റെ മറപറ്റി പ്രസിഡന്റിനെ നീക്കാൻ സതീശൻ അനുകൂലികൾ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നത്. udf convener MM ഹസനും തെറിക്കും. രമേശ് ചെന്നിത്തലയെ മുഖവിലക്കെടുക്കാതെ വി.ഡി. സതീശന്റെയും കെ.സി. വേണുഗോപാലിന്റെയും തീരുമാനത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നതിൽ ചെന്നിത്തല പക്ഷത്തിന് അതൃപ്തിയുണ്ട്. പുതിയ കെപിസിസി പ്രസിഡന്റിനെ പ്രഖ്യാപിക്കുന്നതിലൂടെ കോൺഗ്രസിൽ വീണ്ടും ഗ്രൂപ്പുകൾ തലപൊക്കുമെന്ന് ഉറപ്പാണ്. അധികാരം കിട്ടിയാൽ മുഖ്യമന്ത്രി സ്ഥാനത്തിനായി ഇപ്പോൾ തന്നെ സതീശനും ചെന്നിത്തലയും തർക്കം നടക്കുകയാണ്. മാത്രമല്ല, കെ സുധാകരനും കെ മുരളീധരനും എന്തിന് സാമുദായിക പരിഗണനയിൽ എം.എ. ഹസനും മുഖ്യമന്ത്രി കുപ്പായത്തിന്റെ സ്വപ്ന തണലിലാണ്.